ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ള കറിയൊന്നും തയ്യാറാക്കാനായിട്ടല്ല, ഒരു അടിപൊളി ഒരു ഹെയർ ഡൈയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് കറികളൊക്കെയാണ് തയ്യാറാക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു ഹെയർ ഡൈ തയ്യാറാക്കി നോക്ക്, നമുക്ക് അതിശയിക്കുന്ന റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞൊരു ഒൻപത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുടിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നല്ല കറുത്ത മുടി വേണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്തെ ആ ഒരു ജീവിതശൈലി, ഭക്ഷണവും കാലാവസ്ഥയൊക്കെ കൊണ്ട് നമുക്ക് ചെറുപ്പത്തിൽ തന്നെ മുടി പ്രായഭേദമന്യേ നരച്ചു പോകാറുണ്ടല്ലേ. നമ്മൾ നര കളയാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്നും ഡൈ പോലുള്ള പല കെമിക്കൽ ചേർന്നാണ് നമ്മൾ ആശ്രയിക്കുന്നത്. എന്നാൽ കെമിക്കൽ ഉപയോഗിച്ച് മുടിയുടെ ആരോഗ്യം കളയാതെ നമുക്ക് വീട്ടിലുള്ള ചില കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് അതിശയിപ്പിക്കുന്ന രീതിയിൽ മുടിയിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ ചുറ്റും പറമ്പുകളിലൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് ചക്ക ചക്ക ഇല്ലേ. നമുക്ക് മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ ചക്ക ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അക അകാല നര നമ്മൾ അതിശയിപ്പിക്കുന്ന തരത്തിൽ മാറ്റാനുള്ളതാണ് ഈ ചക്കക്കുരു കൊണ്ട്. നമുക്ക് സാധാരണ ബാക്കി വരുന്ന ചക്കക്കുരു ഒരു പൈസ പോലും ചിലവില്ലാതെ കണ്ട് പൊതുവെ എല്ലാവരും ഈ ചക്കക്കുരുവൊക്കെ ബുദ്ധിമുട്ട് കാരണം തൊലി കളഞ്ഞൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായത് കാരണം കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കളയുന്ന ഈ ഒരു ചക്കക്കുരു മാത്രം മതി നമുക്ക് മുടിയൊന്ന് നല്ല പോലെയൊക്കെ നരയെല്ലാം മാറി നല്ല നാച്ചുറലായിട്ടുള്ള കറുപ്പ് കളറ് കിട്ടും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇത്രയും ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറിയ പീസാക്കിയൊന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ചക്കക്കുരുവെല്ലാം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല പോലെ നമ്മൾ പൊടിച്ചെടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കേടായ ചക്കക്കുരു ഒന്നും എടുക്കരുത്. നല്ല ഫ്രഷായിട്ടുള്ള ചക്കക്കുരു തന്നെ എടുക്കണം. കാരണം ചില സമയത്ത് നമുക്ക് കേടായ ചക്കക്കുരു ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു ചീത്ത മണമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചക്കക്കുരു കഴിവതും എടുക്കാതിരിക്കുക. ഇനി ഇത് നമുക്കൊരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലൊന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം.
നമ്മളിത് എപ്പോഴും ലോ ഫ്ലെയിമിൽ മാത്രമേ ഇത് വറുത്തെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇതങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ ആവുന്നിടം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നിച്ചാണ് വറുത്തെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബോട്ടിലിനകത്താക്കി നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കറുത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി അതൊന്ന് ആറി വരുമ്പോഴേക്കും നമുക്കതിന് വേണ്ട വെള്ളം കൂടെ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്ന് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങി ഒരു അര ഗ്ലാസ് വെള്ളം ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് തിളച്ച് ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ പൊടിയുണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഫുൾ ഇട്ട് കൊടുക്കണ്ട, നമ്മുടെ ആവശ്യത്തിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ആവശ്യത്തിൻ്റെ അനുസരിച്ച് എല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ സ്പൂണ് നിങ്ങൾ എടുത്താൽ മതി. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചക്കക്കുരു നല്ലപോലെ ഒന്ന് അതിൻ്റെ പൊടിയൊന്ന് പൊടിച്ചൊന്നുകൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ നമ്മളിത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിത് പൊടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ നല്ല പൊടിയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അരിപ്പ വെച്ചിട്ട് നല്ല പോലൊക്കെ നിങ്ങൾക്ക് അര ഇടഞ്ഞൊന്നെടുക്കാവുന്നതാണ്. അരിപ്പ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ പൊടികൾ തരികളൊക്കെ മാറി നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ ഇപ്പം ഞാനിവിടെ നല്ല പൊടിയായിട്ട് പൊടിച്ചത് കാരണം ഞാനിനി ഇത് ഒന്നുകൂടെ അരിച്ചെടുക്കുന്നില്ല. ഇത് ഡയറക്റ്റ് ഞാനിവിടെ ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്കങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഞാനിവിടെ ഏകദേശം ഒന്നര രണ്ട് ടീസ്പൂണോളം ഉണ്ട് നമുക്ക്. അപ്പോൾ രണ്ട് സ്പൂണാണ് നമുക്കിത് വേണ്ടത്. അപ്പം നമ്മൾ ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്, മൈലാഞ്ചി പൊടി. അത് നമുക്ക് ഒരു സ്പൂൺ മാത്രം മതി. അപ്പോൾ ഒരു സ്പൂൺ ഹെന്ന പൗഡർ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നീലയമരിപ്പൊടി അഥവാ ഇൻഡിഗോ പൗഡറാണ്. അത് പക്ഷേ നമ്മൾ രണ്ട് ടീസ്പൂൺ തന്നെ എടുത്ത് എടുക്കണം, അത് കൂടുതലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് സ്പൂൺ നീലമരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് സ്പൂണിനാണോ, ഇപ്പോൾ വലിയ സ്പൂണായാലും ചെറിയ സ്പൂണിലായാലും ഏത് സ്പൂണിനാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ ആ അളവ് ആ സ്പൂണിൽ തന്നെ നിങ്ങളെല്ലാം തന്നെ എടുക്കണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മുടിക്ക് പറ്റിയ ഒരു അത്ഭുത കൂട്ട് തന്നെയാണിത്. നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എത്ര പ്രായമായിട്ട് നരച്ച മുടിയുള്ളവർക്കാണെങ്കിലും പഴകിയ നരയാണെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്.
അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചായപ്പൊടി ഇട്ട വെള്ളം അഥവാ തേയിലവെള്ളമാണ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നീലമരിപ്പൊടിയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ചക്കക്കുരു, അതുപോലെ മൈലാഞ്ചി, ഇതെല്ലാം മുടിയുടെ വളർച്ചയ്ക്കും അകാല നര തടയാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും എല്ലാം വളരെ നല്ലതാണ്. മുടിക്ക് നല്ല കളർ നൽകാൻ നീലയമരിപ്പൊടി വളരെ നല്ലതാണ്. എണ്ണയാണെങ്കിലും നമുക്ക് ബ്രൗൺ കളർ തരും. അതിനുശേഷം നമ്മൾ ഈ ഒരു പൊടിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുമ്പോൾ നമുക്ക് നല്ല കട്ട കറുപ്പായിട്ട് നമ്മുടെ മുടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ആ ഒരു വെള്ളം ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ അളവനുസരിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു ചൂടോടുകൂടി തന്നെ നമുക്കിതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചായപ്പൊടി ഇട്ട വെള്ളം നിങ്ങൾക്കറിയാമല്ലോ, നല്ലൊരു കണ്ടീഷണറായിട്ട് പ്രവർത്തിക്കുന്നു. മുടിക്ക് നല്ല നിറം നൽകാനും മുടിയുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. മുടിക്ക് നല്ല ആരോഗ്യം നൽകാനും എല്ലാം വളരെ നല്ലതാണ് ഈ ഒരു ചായപ്പൊടി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാണ് മിക്സ് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്കിതൊരു എട്ട് മണിക്കൂർ മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് മാറ്റി വെക്കേണ്ടതാണ്. അതിന് എട്ട് മണിക്കൂറിന് ശേഷം നമുക്കിനി ഇതെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഏകദേശം എട്ട് മണിക്കൂറല്ല ഒരു പത്ത് മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം എടുത്ത് വെച്ചിരുന്ന ആ ഒരു ചായപ്പൊടിയുടെ വെള്ളമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്നുകൂടെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു രീതിയിലാക്കിയെടുക്കാം. നല്ല പേസ്റ്റ് പോലെ വേണം നമ്മൾ ഇത് ചെയ്തെടുക്കാൻ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ആ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലെ ആ ഇരുമ്പിൻ്റെ സത്ത് എല്ലാം കൂടെ ആയി കഴിയുമ്പോൾ മുടിയുടെ ഗ്രോത്തിനും താരൻ പോവാനും മുടിക്ക് നല്ല കട്ട കറുപ്പ് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നിങ്ങളെ ഒന്ന് കാണിക്കാൻ, നല്ല ബ്ലാക്ക് കളറായിട്ടില്ലേ, കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇനി ഇതെങ്ങനെയാണ് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റിൽ ഷാമ്പു സാധാരണ നമ്മൾ ഡൈ ചെയ്യുന്ന പോലൊക്കെ തന്നെ ഫസ്റ്റിൽ ഷാമ്പു ഇട്ട് മുടിയിലെ എണ്ണമയം എല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം നരയുണ്ടോ അതിൻ്റെ അനുസരിച്ച് മുടിയിൽ മൊത്തം ഹെയറിലൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു ഒന്നര മിനിമം ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മളിത് തലയിൽ വെച്ചിരിക്കണം. ഒന്നര അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ. അതിന് ശേഷം നമ്മളൊരു സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. പിറ്റേ ദിവസം മാത്രമേ നമ്മൾ പിന്നെ ഷാമ്പു ഇടാവുള്ളൂ. ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം, അധികം കെമിക്കൽ ചേർന്ന ഡൈയൊന്നും തലയിൽ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ അവർക്ക് പെട്ടെന്നായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതല്ല നിങ്ങൾ ഒരുപാട് പഴകിയ നരയൊക്കെയാണ്, അതുപോലെ നിങ്ങൾ ഒത്തിരി ഡൈയൊക്കെ ചെയ്തവരാണെങ്കിൽ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം, അതിൽ കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.